തൊഴിൽ വർധനയ്ക്കും യുവജന നൈപുണ്യ വികസനത്തിനും പ്രഥമ പരിഗണന നൽകി മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബജറ്റ്. നാല് ദശാംശം ഒരു കോടി യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും നൈപുണ്യ വികസനത്തിനുമായി Prime Minister's Package for Employment and Skilling എന്ന പ്രത്യേക പദ്ധതി നടപ്പിലാക്കുമെന്ന് ബജറ്റ് പ്രഖ്യാപനം. അഞ്ച് പദ്ധതികൾ ഉൾപ്പെടുന്ന പാക്കേജിനായി അഞ്ച് വർഷ കാലയളവിൽ രണ്ട് ലക്ഷം കോടി രൂപയാണ് കേന്ദ്രവിഹിതം. ഈ വർഷം വിദ്യാഭ്യാസം, തൊഴിൽ, വൈദഗ്ധ്യം എന്നിവയ്ക്കായി ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്.
Turning attention to the full year and beyond in this budget, we particularly focus on employment, skilling, M S M Es, and the middle class. I am happy to announce the Prime Minister's package of five schemes and initiatives to facilitate employment, skilling, and other opportunities for four point one crore youth over a five-year period.
തൊഴിൽ നൈപുണ്യ വികസന മേഖലയിൽ നാല് കോടിയിലധികം വരുന്ന യുവജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന Prime Minister's Package for Employment and Skilling എന്ന പ്രത്യേക പാക്കേജുമായി കേന്ദ്ര സർക്കാർ. അടുത്ത അഞ്ചു വർഷ കാലയളവിൽ നടപ്പിലാക്കുന്ന പദ്ധതിക്കായി രണ്ട് ലക്ഷം കോടി രൂപയുടെ കേന്ദ്രവിഹിതം ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. Prime Minister's Package for Employment and സ്കില്ലിംഗിനു കീഴിൽ മൂന്ന് എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമുകളും ഇന്റേൺഷിപ്പ് പദ്ധതിയും I T ഐകളുടെ നവീകരണവും ഉൾപ്പെടുന്നു. ഇതിൽ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടുമായി ബന്ധപ്പെടുത്തിയാണ് മൂന്ന് എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമുകളായി നടപ്പിലാക്കുന്നത്.
This scheme will incentivize additional employment in the manufacturing sector linked to the employment of first-time employees. An incentive will be provided at specified scale directly both to the employee and the employer with respect to the E P F O contribution in the first four years of employment. The scheme is expected to benefit thirty lakh youth entering employment and their employers.
ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും ഒരുപോലെ പിന്തുണ നൽകുന്ന ഈ സ്കീമുകൾ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്കുള്ള അംഗീകാരം കൂടിയാണെന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. സംഘടിത മേഖലയിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പരമാവധി പതിനയ്യായിരം രൂപ സബ്സിഡിയായി നൽകുന്നതാണ് ഒന്നാമത്തെ ഇൻസെന്റീവ് സ്കീം. പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളമുള്ള ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്തവർക്ക് സബ്സിഡി മൂന്ന് ഗഡുക്കളായി നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലെത്തും.
Support to employers. This employer-focused scheme will cover additional employment in all sectors. All additional employment within a salary of one lakh rupee per month will be counted. The government will reimburse to employers up to three thousand rupees per month for two years towards the E P F O contribution for each additional employee. The scheme is expected to incentivize additional employment of fifty lakh persons.
പ്രതിവർഷം ഏകദേശം രണ്ട് കോടിയിലധികം ആളുകൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് കരുതുന്നത്. നിർമ്മാണ മേഖലയിൽ അധിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് അടുത്ത സ്കീം. ഇ പി എഫ് വിഹിതത്തിലെ ആനുകൂല്യമെന്ന നിലയിൽ തൊഴിലാളിക്കും തൊഴിൽ ദാതാവിനും തുല്യ നിരക്കിൽ സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ജോലിയുടെ ആദ്യ രണ്ടു വർഷം ശമ്പളത്തിന്റെ ഇരുപത്തിനാല് ശതമാനം, മൂന്നാം വർഷം പതിനാറ് ശതമാനം, നാലാം വർഷം എട്ട് ശതമാനം എന്ന നിരക്കിലാണ് ആനുകൂല്യം നൽകുന്നത്. മുപ്പത് ലക്ഷം യുവാക്കൾക്കും അവരുടെ തൊഴിലുടമകൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. മൂന്നാം പദ്ധതി പ്രകാരം പുതിയ ആളുകളെ ജോലിക്ക് പ്രവേശിപ്പിക്കുന്ന തൊഴിലുടമകൾക്ക് രണ്ടു വർഷത്തേക്ക് മാസം തോറും ജീവനക്കാരുടെ ഇ പി എഫ് വിഹിതത്തിൽ മൂവായിരം രൂപ വീതം സർക്കാർ നൽകും. തൊഴിലവസരം സൃഷ്ടിക്കുന്ന തൊഴിലുടമകൾക്ക് പിന്തുണ നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങൾ നവീകരിക്കാനുള്ളതാണ് മറ്റൊരു പദ്ധതി.
Skilling program. I'm happy to announce a new centrally sponsored scheme. As the fourth scheme under the Prime Minister's package for skilling in collaboration with state governments and industry. twenty lakh youth will be skilled over a five-year period, will be upgraded in hub and spoke arrangements with outcome orientation. Course content and design will be aligned to the skill needs of industry, and new courses will be introduced for emerging needs.
നൂതന ജോലികൾക്ക് യുവജനങ്ങളെ പ്രാപ്തരാക്കുന്നതിനായി അഞ്ചു വർഷം കൊണ്ട് ആയിരം I T ഐകളെ ആധുനീകരിക്കും. ഇരുപത് ലക്ഷം യുവാക്കളുടെ നൈപുണ്യ വികസനം ലക്ഷ്യമിടുന്ന പദ്ധതിക്കായി അറുപതിനായിരം കോടി രൂപ നിക്ഷേപിക്കും. ഇതിൽ മുപ്പതിനായിരം കോടി കേന്ദ്ര സർക്കാരും ഇരുപതിനായിരം കോടി സംസ്ഥാന സർക്കാരും പതിനായിരം കോടി വ്യവസായ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് മുഖേനയും ലഭ്യമാക്കും. വ്യവസായ മേഖലയ്ക്കനുസൃതമായി I T I കോഴ്സുകളുടെ നവീകരണവും പദ്ധതിയുടെ ഭാഗമാണ്. അടുത്ത അഞ്ചു വർഷം മുൻനിര കമ്പനികളിൽ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരം നൽകുന്ന പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് പ്രോഗ്രാമാണ് അഞ്ചാമത്തെ പദ്ധതി. ഇത്തരം ഒരു സമഗ്ര ഇന്റേൺഷിപ്പ് പദ്ധതിയിലൂടെ ഒരു കോടി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഇരുപത്തിയൊന്നിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള യുവതീ യുവാക്കൾക്ക് പ്രതിമാസം അയ്യായിരം രൂപ സ്റ്റൈഫൻഡോടെയാണ് പ്രധാൻമന്ത്രി ഇന്റേൺഷിപ്പ് പ്രോഗ്രാം. രണ്ടു ഘട്ടങ്ങളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടം രണ്ടു വർഷവും രണ്ടാം ഘട്ടം തുടർന്നുള്ള മൂന്ന് വർഷ കാലയളവുമാണ്.
Skilling loans. The model skill loan scheme will be revised to facilitate loans up to seven point five lakh rupees with a guarantee from a government-promoted fund. This measure is expected to help twenty-five thousand students every year.
Prime Minister's Package for Employment and Skilling പദ്ധതിക്ക് പുറമെ സർക്കാർ ഫണ്ടിൽ നിന്നുള്ള ഈടോടെ ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ വായ്പകൾ സുഗമമാക്കുന്നതിന് മാതൃകാ നൈപുണ്യ വായ്പാ പദ്ധതി പരിഷ്കരിക്കും. ഇത് ഓരോ വർഷവും ഇരുപത്തയ്യായിരം വിദ്യാർത്ഥികൾക്ക് സഹായകമാവുമെന്നാണ് പ്രതീക്ഷ.
For helping our youth who have not been eligible for any benefit under government schemes and policies, I am happy to announce a financial support for loans up to ten lakh rupees for higher education in domestic institutions.
കൂടാതെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനം നടത്താൻ പത്ത് ലക്ഷം രൂപ വരെയുള്ള വിദ്യാഭ്യാസ വായ്പകൾക്ക് സാമ്പത്തിക സഹായം ലഭ്യമാക്കും. നിലവിലെ സർക്കാർ പദ്ധതികളുടെ യാതൊരു ആനുകൂല്യത്തിനും അർഹരല്ലാത്ത യുവാക്കളെ സഹായിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വായ്പകളുടെ മൂന്ന് ശതമാനം സബ്സിഡിയായി ലഭിക്കുമെന്നും ഈ തുക ഇ വൗച്ചറുകളായി നൽകുമെന്നും ബജറ്റിൽ പറയുന്നു. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും.